അല്ല, താത്തപ്പത്ത നോക്കണേ?
എടി, റൈസൂനെ പാമ്പേഴ്സ് ഒക്കെ തീർന്നിരിക്കല്ലേ? അപ്പൊ കടയിൽ പോയി വാങ്ങിക്കാന്നുണ്ടെങ്കിൽ നല്ല പൈസയാവും. അതുകൊണ്ടിട്ടേ ഓൺലൈനിൽ എന്തെങ്കിലും ഓഫർ ഉണ്ടോന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കേനി.
അപ്പൊ കാക്കല്ലേ ഇന്നലെ പറഞ്ഞിനിയെ മുക്കത്തൊരു പാമ്പേസിന്റെ ഹോൾസെയിൽ ഷോപ്പ് തുടങ്ങിക്കണെന്ന്? അവിടെ പോയ പോരെ?
ആ, ശരിയാണല്ലോ. ഞാനിപ്പോ ഏട്ടത് ആലോചിക്കണത്. നമുക്ക് അവിടെ പോയാലോ?
ആ.
അപ്പൊ ഞാൻ പറഞ്ഞ ഷോപ്പ് ഇതാ, ഡയപ്പറുകൾ ഹോൾസെയിൽ വില കിട്ടുന്നത് നമ്മളെ കാരശ്ശേരി മെഡിക്കൽസിന്റെ തൊട്ട് ബാക്കിലാണ് കേട്ടോ.
ഹാംറോന്റെ പ്രത്യേകത എന്ന് പറയുന്നത് കുട്ടികളുടെയും വലിയവരുടെയും ഒക്കെ ഡയപ്പേഴ്സ് ഹോൾസെയിൽ റേറ്റിന് കൊടുക്കുന്ന മുക്കത്തെ ആദ്യത്തെ ഷോപ്പാണിത്.
ബേബി ഡൈപ്പേഴ്സ്, ഇതിന്റെ rate M R P rate തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ്. നമ്മളിവിടെ കൊടുക്കുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ്. ഇതിന്റെ കൂടെ അറുപത്തിരണ്ട് രൂപന്റെ സോപ്പും ഫ്രീ.
അപ്പോൾ ഡയപ്പറുകൾ മാത്രമല്ല കേട്ടോ, ഇവിടെ ഇവിടെ ലേഡീസിന്റെ ഇന്നർ വെയറുകൾ, ഷോളുകൾ, അതുപോലെ ചുരിദാർ ടോപ്പുകളൊക്കെ ഹോൾസെയിൽ വിലയിൽ കിട്ടും കേട്ടോ.
അതിനോടൊപ്പം തന്നെ ലേഡീസിന് വേണ്ടുന്ന നൈറ്റി, ടോപ്പുകൾ, പാൻറ്, ഷോളുകളുണ്ട്, ഇന്നർ വെയേഴ്സ് ഉണ്ട്, എല്ലാം ഇവിടെ ഹോൾസെയിൽ റേറ്റിനാണ് കൊടുക്കുന്നത്.
അപ്പൊ ഈ ഡയപ്പറുകളൊക്കെ ഹോൾസെയിൽ വില കിട്ടുന്നത് നമ്മളെ കാരശ്ശേരി മെഡിക്കൽസിന്റെ തൊട്ട് ബാക്കിലായിട്ടുള്ള Hamroh എന്ന് പറഞ്ഞ ഷോപ്പാണ് കേട്ടോ.
പ്രായമുള്ളവർ ഉപയോഗിക്കുന്ന ഡയപ്പറാണ്. ഇതിന് എം ആർ പി വരുന്നത് അഞ്ഞൂറാണ്. നമ്മുടെ ഇവിടുത്തെ റേറ്റ് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ലേഡീസ് പാഡ്സ്, ഇത് കോംബോ ഓഫറാണ്. നാൽപ്പത്തഞ്ച് പീസ് വരുന്നുണ്ട്. ഇതിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി പതിനെട്ടാണ്. നമ്മളിവിടെ കൊടുക്കുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ്. അതിന് കൂടെ ഒരു നാൽപ്പത്തിരണ്ട് രൂപ വരുന്ന റിഫ്രഷിംഗ് വൈപ്സ് ഫ്രീ ആണ്.
അപ്പോൾ ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മളെ മുക്കം കാരശ്ശേരി മെഡിക്കൽസിന്റെ തൊട്ട് ബാക്കിലായിട്ടാണ് കേട്ടോ. അപ്പോൾ കുട്ടികളുടേതായാലും വലിയവരുടേതായാലും കിടപ്പ് രോഗികളുടെയൊക്കെ ഡയപ്പറുകൾ ഹോൾസെയിൽ വില കിട്ടണമെങ്കിൽ നേരെ ഹാംറോണിലേക്ക് പോന്നോളൂ കേട്ടോ.